അതെന്താ അങ്ങനെ?
ഒരു ചായക്ക് പറഞ്ഞിട്ട് ചായ ഇല്ല, ചായക്കാരനും ഇല്ല. എത്ര നേരം വിചാരിച്ചിട്ട് കാത്തിക്കുക.
വല്ലാത്തൊരു ഇടങ്ങരാ അത്. ഇതിപ്പോ 32-ാമത്തെ തവണയാ പെണ്ണ് കാണാൻ പോകുന്നത്.
അതിന് വല്ലാത്ത ഡിമാൻഡല്ലേ. സർക്കാർ ജോലി, ജാതകം, കുടുംബ പാരമ്പര്യം, തറവാട്, ഒലക്കന്റെ മൂട്.
എന്നിട്ടേ ഇതൊന്നുമില്ല നീ കെട്ടിയല്ലോ.
അത് കെട്ടിയതല്ലല്ലോ, കെട്ടിച്ചതല്ലേ എല്ലാരും കൂടി.
ആ, നമ്മളെ വടക്കേല നാരായണത്തെ മൂപ്പര് മൂന്നാമതും കെട്ടാൻ പോവാണല്ലേ നമ്മളെ പട്ടാളക്കാരെ.
ആ, അങ്ങനെ ചില ഏർപ്പാട് നടക്കുന്നുണ്ട്.
ഒരു phone. Hello, police control റൂമിന്നോ?
നിങ്ങളെ വണ്ടി നമ്പർ KL 58 U 2834 അല്ലേ?
സ്പീക്കറാക്കി.
അങ്ങനെ പറഞ്ഞോളൂ സാറേ.
നിങ്ങളെ വണ്ടി നമ്പർ KL 58 U 2834 അല്ലേ?
അതെ സാറേ.
നിങ്ങൾ 5-ാം തീയതി ഈ ചെക്കിങ് ലൈസൻസ് കാണിച്ചിട്ടില്ലല്ലോ. അതുകൊണ്ട് ലൈസൻസ് ഇല്ലാത്തതിനാൽ ഫൈൻ അടക്കണം. ഇന്ന് അവസാന ദിവസം 2 മണി വരെയാണ്. ക്യാഷ് അടക്കണം.
സാറേ, ഞാൻ മൊബൈലിൽ ലൈസൻസ് കാണിച്ചതാണല്ലോ, അത് പോരെ?
എന്തായാലും ഇവിടെ ഫൈൻ കാണുന്നുണ്ട്, പെട്ടെന്ന് വരണം.
എന്തേ?
ചിലർക്ക് mobile കാണിച്ചാൽ ശരിയാവും, ചിലർക്ക് mobile കാണിച്ചാൽ ശരിയാവില്ല. അതെന്താ അങ്ങനെ?
അതെന്താ അങ്ങനെ?
motor vehicles ആക്ടിലെ 130-ാം വകുപ്പിലാണ് driving ലൈസൻസും രജിസ്ട്രേഷൻ സർട്ടിഫിക്കറ്റും ആവശ്യപ്പെടുമ്പോൾ ഹാജരാക്കുന്നതിനെക്കുറിച്ച് പരാമർശിക്കുന്നത്. ഒരു പൊതുനിരത്തിൽ വാഹനമോടിക്കുന്ന ആൾ ഒരു police ഉദ്യോഗസ്ഥൻ, യൂണിഫോമിലുള്ള police ഉദ്യോഗസ്ഥൻ ആവശ്യപ്പെട്ടാൽ driving license കാണിച്ചു കൊടുക്കാൻ നിയമപരമായി ബാധ്യസ്ഥനാണ്. driving license ഉള്ള വ്യക്തിയാണെന്ന് ബോധ്യപ്പെടുത്താവുന്ന രൂപത്തിലുള്ള കോപ്പി കൈവശമുണ്ട് എങ്കിൽ പരിശോധിക്കുന്ന ഉദ്യോഗസ്ഥൻ നിർദ്ദേശിക്കുന്ന സമയപരിധിക്കുള്ളിൽ ഒറിജിനൽ driving license ഹാജരാക്കി കൊടുത്താൽ മതിയാവും. driving license കൈവശമില്ലാതെ വാഹനം ഓടിക്കുന്നതും driving license ഇല്ലാതെ വാഹനം ഓടിക്കുന്നതും കുറ്റകരമാണ്, ശിക്ഷാർഹമാണ്. നന്ദി, നമസ്കാരം.
അതെന്താ അങ്ങനെ?